മലയാള സിനിമയിലെ അഭിനയ കുലപതികളായ താരങ്ങൾ പോലും അഭിനയത്തിന്റെ പേരിൽ മികച്ച അഭിപ്രായം പറഞ്ഞിട്ടുള്ള മലയാള നടിയാണ് മഞ്ജു വാര്യർ. തുടക്കത്തിൽ വളരെ കുറച്ചുനാൾ മാത്രമാണ് മഞ്ജു വാര്യർ സിനിമയിൽ ഉണ്ടായിരുന്നത്. ഏകദേശം 3 വർഷത്തെ സിനിമ അഭിനയം കൊണ്ട് 30ഓളം സിനിമകൾ ചെയ്യുകയും മലയാള സിനിമയിലെ അതിശക്തമായ ഒരു താരസാന്നിധ്യമായി മാറുകയും ചെയ്ത നടിയാണ്. പിന്നീട് നടൻ ദിലീപുമായുള്ള പ്രണയവും വിവാഹവും എല്ലാം മഞ്ജുവിനെ സിനിമയിൽ നിന്നും അകറ്റി നിർത്തുകയായിരുന്നു. 15 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം സിനിമയിൽ തിരിച്ചെത്തിയ മഞ്ജുവിന് ഒരിക്കലും ആർക്കും ലഭിക്കാത്ത സ്വീകാര്യതയാണ് കിട്ടിയത്. 15 വർഷക്കാലം സിനിമയിൽ ഒരു ടച്ചില്ലാതിരുന്ന ഒരു നായിക തിരിച്ചു വന്നപ്പോൾ അവർ സ്വന്തമാക്കിയത് മലയാള സിനിമയുടെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന ഒരു പേരാണ്. അതിന് കാരണം തുടക്കത്തിൽ 3 വർഷക്കാലം അവർ അഭിനയിച്ച ചിത്രങ്ങളിലുള്ള അവരുടെ അഭിനയം തന്നെയാണ് എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. 3 വർഷത്തെ അഭിനയം കൊണ്ട് ദേശീയ അവാർഡ് ഉൾപ്പെടെയുള്ള നിരവധി പുരസ്കാരങ്ങൾ മഞ്ജു വാര്യർ എന്ന നായിക സ്വന്തമാക്കിയിരുന്നു. കുടുംബജീവിതത്തിൽ ഒതുങ്ങിക്കൂടാൻ ആഗ്രഹിച്ച നടി വർഷങ്ങൾക്കിപ്പുറം നടനോടുള്ള വിവാഹബന്ധം വേർപെടുത്തി ജീവിതത്തിലെ നിരവധി പ്രശ്നങ്ങളെ അതിജീവിച്ച് സിനിമാ ലോകത്തേക്ക് എത്തിയതാണ്. ചെറിയ വീഡിയോ ക്ലിപ്പുമായി പ്രചരിക്കുന്ന വീഡിയോയിൽ നിരവധി പേരാണ് അഭിപ്രായങ്ങളുമായി രംഗത്തെത്തുന്നത്. നഷ്ടപ്പെട്ടതാണ് യഥാർത്ഥ പ്രണയമെന്നുള്ള രീതിയിൽ ദിലീപ് അടുത്തിടെ പറഞ്ഞതും ചർച്ചയായിരുന്നു. അത്തരത്തിൽ രണ്ടുപേരുടെയും ക്ലിപ്പുകൾ കോർത്തിണക്കിയുള്ള വീഡിയോകളും വൈറലാകുന്നുണ്ട്. ഒരു TV ഷോയിലെ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ നായികയായി അഭിനയിച്ച ആദ്യ സിനിമയിലെ അനുഭവത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ മഞ്ജു പറഞ്ഞത് ഇങ്ങനെയാണ്. സല്ലാപം എന്ന സിനിമയിലെ സാഹചര്യത്തെക്കുറിച്ചാണ് മഞ്ജു പറഞ്ഞത്. സല്ലാപം മഞ്ജുവിന്റെ നായികയായ ആദ്യ ചിത്രമായിരുന്നു. അന്നത്തെ ഉയർന്നു വന്ന നായകനായിരുന്നു ദിലീപ്. സല്ലാപത്തിൽ കലാഭവൻ മണി, മനോജ് കെ ജയൻ എന്നിവരും അഭിനയിച്ചിരുന്നു. പ്രോഗ്രാമിൽ മനോജ് കെ ജയൻ ഉള്ളതുകൊണ്ട് തന്നെ ആദ്യ ചിത്രത്തിലെ അനുഭവങ്ങൾ താരങ്ങളും പങ്കുവച്ചിരുന്നു. ആദ്യ സിനിമയിൽ മനോജേട്ടൻ എങ്ങനെയുണ്ടായിരുന്നു? ചേച്ചിയുടെ കോ ആർട്ടിസ്റ്റ് ആയിരുന്നല്ലോ മനോജേട്ടൻ എന്നായിരുന്നു ചോദ്യം. എന്നാൽ മഞ്ജു നൽകിയ ഉത്തരത്തിൽ മനോജ് കെ ജയനോടൊപ്പം ദിലീപിനെയും കൂട്ടിച്ചേർത്ത് ദിലീപേട്ടൻ എന്ന് സംബോധന ചെയ്തുകൊണ്ടാണ് മഞ്ജു വാര്യർ പറഞ്ഞത്. ആ സിനിമയുടെ സെറ്റിൽ എല്ലാം അതീവ രസകരമായിരുന്നു എന്ന് മഞ്ജു വാര്യർ ഓർക്കുന്നു. പ്രത്യേകിച്ച് മനോജേട്ടനും ദിലീപേട്ടനും ഒക്കെ തമാശ നിറഞ്ഞ ഒരു അന്തരീക്ഷം അവിടെ സൃഷ്ടിച്ചിരുന്നു. തന്നെ നിരന്തരം അവിടെ പ്രേതബാധ ഉണ്ടെന്ന കാര്യം പറഞ്ഞ് ഇരുവരും ഭയപ്പെടുത്തിയിരുന്ന സംഭവം മഞ്ജു വാര്യർ ഓർക്കുന്നു. അതേസമയം കലാഭവൻ മണിയുടെ നമ്പറുകളെക്കുറിച്ചും ഇരു താരങ്ങളും സംസാരിക്കുന്നുണ്ട്. അന്ന് കലാഭവൻ മണിയുടെ പേര് ചാലക്കുടി മണി എന്നായിരുന്നു എന്നും മനോജ് കെ ജയൻ പറയുന്നുണ്ട്. ദിലീപുമായിട്ടുള്ള കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ ഒരിക്കലും പൊതു ഇടങ്ങളിലേക്ക് കൊണ്ടുവരാതെ വളരെ മികച്ച രീതിയിൽ മാന്യതയോടെയാണ് മഞ്ജു വാര്യർ മുന്നോട്ടു പോകുന്നത്. എന്നിരുന്നാലും പലപ്പോഴും ഇവരുടെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളും എന്തിനു പിരിഞ്ഞു എന്നുള്ള കാര്യങ്ങളുമൊക്കെ മാധ്യമങ്ങളുടെ അഭിമുഖങ്ങളിലും മറ്റും പലപ്പോഴും ചോദ്യങ്ങളാകാറുണ്ട്. എങ്കിലും മഞ്ജു അതിനെ നിശബ്ദമായി നേരിടുകയാണ് ഉണ്ടായത്. തങ്ങൾ ഇരുവരുടെയും സ്വകാര്യത മാനിച്ചാണ് താൻ ഒന്നും പറയാത്തത് എന്നാണ് മഞ്ജു വാര്യർ പറയുന്നത്. എന്നിരുന്നാലും ദിലീപിനൊപ്പം സിനിമ ചെയ്യുമോ എന്നുള്ള ചോദ്യത്തിന് ഇല്ല എന്നുള്ള ശക്തമായ മറുപടി പറയാനും മഞ്ജു മടിച്ചിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്.
എന്നാൽ ഇപ്പോൾ വൈറലാകുന്നത് TV ഷോയിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയ മഞ്ജു വാര്യറും നടൻ മനോജ് കെ ജയനും ആദ്യ സിനിമയിലെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ വർഷങ്ങൾക്കിപ്പുറം ദിലീപിനെക്കുറിച്ച് സംസാരിക്കുകയും ദിലീപേട്ടൻ എന്ന് പേരെടുത്ത് മഞ്ജു പറയുകയും ചെയ്ത വീഡിയോ വൈറലായിരിക്കുകയാണ്. ഇരുവരും തമ്മിലുള്ള മഞ്ഞുരുകുന്നു എന്ന കാരണമായി പോലും ഇതിനെ ആരാധകർ പറയുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത.